Hello guys, good morning and welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിവിയേട്ടൻ്റെ വീട്ടിൽ ഉള്ള സമയത്ത് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ ഒരു ഡേ ഇൻ my life പോലെ, ഒരു half day in my life എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നേരത്തെ എണീറ്റിട്ടുണ്ട്. സമയം ഒരു ആറ് മണി ആവുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടി അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്ന പരിപാടിയിലാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നിവിയേട്ടൻ്റെ കുടുംബക്ഷേത്രമാണ്. ഞാൻ ചില വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് അത് ഓൾറെഡി. അപ്പോൾ അവിടേക്ക് പോകണമെന്ന് കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ നാട്ടിൽ വന്നാൽ എന്തായാലും അവിടെ ഞങ്ങൾ പോകും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുള്ള സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവാറുണ്ട്.
അപ്പോൾ നിവിയേട്ടനും കുളിച്ച് റെഡിയാവേണ്ട പരിപാടിയിലാണ് കേട്ടോ. അതിനിടയ്ക്ക് എന്തോ ഒരു സാധനം എൻ്റെ അടുത്ത് അലമാരയിൽ വെക്കുമെന്ന് പറഞ്ഞിട്ട് തന്നതാണിപ്പോൾ. അപ്പോൾ അതാണ് ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളത്. കൃഷുവിനെ കൂട്ടുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് അവനെ വെറുതെ അവൻ്റെ ഉറക്ക് പോക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം അവൻ എണീ ഉറക്ക് ശരിയാവാണ്ട് അവൻ എണീറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ കരച്ചിലായി പിടിച്ചിലായി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് സമയം ഉറങ്ങിക്കോട്ടെ എന്ന്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അവൻ എണീക്കുമ്പോഴത്തേക്കും പോയിട്ട് വരാം. എന്തായാലും ഞങ്ങൾ വരുന്ന സമയത്തൊന്നും അവൻ എണീക്കാൻ പോകുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത് തന്നെയാണ്, നമ്മളെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുകയും ചെയ്യും അമ്പലം. അപ്പോൾ ഞങ്ങൾ ഇതാ റെഡി ആയിട്ടുണ്ട്, നിവിയേട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് കേട്ടോ പോകുന്നത്. കൃഷുവിനെ കൂട്ടാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു അമ്മ വീട്ടിൽ തന്നെ നിന്നോളാം, വരുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ മനസ്സിലായത് ലോക്ക് ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്.
അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടോ. ഒരു എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റെങ്ങാനേ ഉള്ളൂ നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ ഈ അമ്പലത്തിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് നിവേന്റെ തറവാടും വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം. ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞു. തൊഴുന്ന ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ തൊഴുതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ എന്തോ ഒരു പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ശിവക്ഷേത്രമാണ് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ കൊട്ടിയൂരേക്ക് ആദ്യത്തെ നെയ്യ് കൊണ്ടുപോകുന്നത് ഈ ഒരു കുറ്റിപ്പുറം ശിവക്ഷേത്രത്തിൽ നിന്നാണ്.
അങ്ങനെ
പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വന്നു കേട്ടോ. വരുന്ന വഴി ഞാൻ തറവാട്ടിൽ കയറിയിട്ട് പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇളയമ്മ പാല് വാങ്ങി വെക്കുകയാണ് ചെയ്യാറ്. ഈ മിൽമേൻ്റെ വണ്ടി വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്നാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പാല് വാങ്ങിക്കാറ്. അപ്പോൾ ഇളയമ്മ അവിടെ വാങ്ങി വെക്കും. ഞങ്ങൾ ആരെങ്കിലും പോയിട്ട് അത് എടുത്തിട്ട് വരും. അപ്പോൾ അമ്പലത്തിൽ പോയി തിരിച്ച് വരുന്ന വഴി തന്നെ ആയതുകൊണ്ട് പാലും വാങ്ങിച്ചിട്ടാണ് വന്നത്.
അപ്പോഴേക്കും അമ്മ
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറാണ്, അതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പാല് വാങ്ങി വന്നിട്ട് ഞാൻ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്കുള്ള വെള്ളമൊക്കെ വെക്കുകയാണ്.
കല്യാണത്തിൻ്റെ
മുന്നേ ഒക്കെ ഞാൻ ചായ തീരെ കുടിക്കാറില്ലായിരുന്നു. കോഫി മാത്രമായിരുന്നു കേട്ടോ കുടിക്കാറ്. എൻ്റെ വീട്ടിൽ വന്നാൽ പിന്നെ ഞാൻ കോഫി തന്നെയാണ്, ചായ ഞാൻ അങ്ങനെ കുടിക്കാറില്ല. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കാൻ തുടങ്ങിയത്. ചായ ഉണ്ടാക്കാനും ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. കാരണം എനിക്ക് ചായ ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു ആദ്യം. ഇപ്പം ഏകദേശം എല്ലാം സെറ്റായി. അത്യാവശ്യം ഞാനെല്ലാം കുക്ക് ചെയ്യാറുണ്ട് ഇപ്പം.
പിന്നെ ഇതാ നമ്മളെ ക്രിഷ് ബേബി അപ്പോഴത്തേക്കും ഉറക്കമൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ കൃഷുവിൻ്റെ പാലും കൂടെ എടുത്ത് ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട പണിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം ചായ ഉണ്ടാക്കിയിട്ട് നിവിയേട്ടന് കൊണ്ട് കൊടുത്തു. നിവിയേട്ടന് ആദ്യം ഒരു വെറുതെ ഒരു ചായ ഇങ്ങനെ കഴിക്കണം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മുന്നേ. അപ്പോൾ ചൂടോടെ തന്നെ ആ ചായ അങ്ങോട്ട് കൊടുത്തു. അപ്പോഴേക്കും പപ്പേനെ കെട്ടിപ്പിടിച്ച് അവിടെ കിടക്കുന്നുണ്ട് നമ്മുടെ കൃഷു. ഇനിയിപ്പോൾ അവനെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു വേഗം. ഇഡ്ഡലിയും സാമ്പാറാണ്. ഇത് ഞാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി എടുത്തതാണ് കേട്ടോ, എനിക്കും കൃഷുവിനും കൂടെ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇതാ ഞാൻ നോക്കുമ്പോൾ എൻ്റെ പപ്പയും മോനും കൂടി ഇവിടെ വന്നിട്ട് ഊഞ്ഞാലാടുന്നുണ്ട്. ഇത് ഞങ്ങളെ ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
ഇവിടെ
വന്നിരുന്നിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ പുറത്തേക്ക് നോക്കിയാലും നല്ല വ്യൂ ആണ്. വയലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ് പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ചൂടാണെങ്കിൽ നമുക്ക് അധിക സമയം അവിടെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഞാൻ വേഗം അകത്തേക്ക് വന്നു. എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇന്ന് നേരത്തെ എണീറ്റുകൊണ്ട്
ചായയൊക്കെ വേഗം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം എനിക്ക് എഡിറ്റിങ്ങിനും കാര്യത്തിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ താഴോട്ട് വന്നു. ഇന്ന് ഒരു ക്യാരറ്റ് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. പാലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ് പുഴുങ്ങിയിട്ട്
ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് ജ്യൂസ് അടിക്കാൻ വെച്ചു, അല്ല ഛേ പുഴുങ്ങാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നിവിയേട്ടൻ ഇവിടുന്ന് കാറ് കഴുകുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കാറും പിന്നെ നിവിയേട്ടൻ്റെ ഏട്ടൻ്റെ വണ്ടിയാണിത്. അപ്പോൾ അത് രണ്ടും കൂടി ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന്. അപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടം ഇതിങ്ങനെ സ്പ്രേ ചെയ്യുന്ന പോലെ, ഈ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന കണ്ടിട്ട്. അപ്പോൾ ഞാനും കുറച്ചൊന്ന് വാങ്ങി അടിച്ച് നോക്കിയതാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. പെട്ടെന്ന് എന്താ ക്ലീനായി കിട്ടും നമ്മളെ വണ്ടി. ഇത് ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇതിനെ കൊണ്ട് നമുക്ക് മുറ്റത്തുള്ള പൂപ്പലും ഈ മതിലിലൊക്കെ ഉണ്ടാവുന്ന പൂപ്പലും അതേപോലെ തന്നെ എന്താണ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ള മുറ്റമൊക്കെ ആണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അടിപൊളി സംഭവമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ കൃഷുവിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവനിങ്ങനെ ഒരു കോമ്പ് വെച്ചിട്ട് ഹെയർ ഇങ്ങനെ എന്താണ് ചീവിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവന് ശരിയാവാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോരോ ഹെയർ സ്റ്റൈലെല്ലാം ചെയ്ത് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഇത് ആക്ച്വലി കൃഷുവിൻ്റെ ഹെയറൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഇപ്പോഴാണ് എനിക്ക് ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയത് കേട്ടോ. ഞാൻ എന്താണ് ഇത്രയും ദിവസം എടുത്തതെന്ന് എനിക്കറിയില്ല. ഓരോരോ തിരക്കിലായിപ്പോയത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോസൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ടൊക്കെ പറ്റാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ക്യാരറ്റ് ജ്യൂസൊക്കെ അടിച്ചു. ഇത് ഞാൻ ജസ്റ്റ് ഒരു രണ്ട് ക്യാരറ്റ് എടുത്തിട്ട് പുഴുങ്ങിയിട്ട് കുറച്ച് പാലും പിന്നെ പഞ്ചസാര ഇട്ടിട്ട് അടിച്ചത് അടിച്ചെടുത്തതാണ് കേട്ടോ.
ഇതിലേക്ക് നമുക്കൊരു ടേസ്റ്റിന് വേണമെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ ഐസ്ക്രീമോ ഒക്കെ ഇട്ടിട്ട് ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഞാൻ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇങ്ങനെ ക്യാരറ്റ് ജ്യൂസ് ഇങ്ങനെ ക്യാരറ്റ് പുഴുങ്ങിയിട്ട് അടിച്ച് നോക്കുന്നത്. ഞങ്ങളെ ദേവുവിൻ്റെ നിസ് നിശ്ചയത്തിനല്ല സൽക്കാരത്തിൻ്റെ സമയത്ത് welcome ഡ്രിങ്കായിട്ട് ഇങ്ങനെ ക്യാരറ്റ് പുഴുങ്ങിയിട്ടുള്ളൊരു ജ്യൂസായിരുന്നു ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചിക്കൻ ഒക്കെ മസാലയൊക്കെ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അതെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൽ പെരിഞ്ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള പൊടികളൊക്കെ നോർമൽ തന്നെ.
ഇവിടെ ഇപ്പോൾ പെരുംജീരകം പൊടിച്ചത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മേലെ ഇങ്ങനെ പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അതിൻ്റെ ഒരു ഫ്ലേവർ
ഫ്ലേവർ വരുമ്പം എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ ഫ്രൈ അങ്ങനെ ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെളുത്തുള്ളി തൊലി കളയാണ്ട് തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് ജസ്റ്റ് ചതച്ചെടുക്കും. എന്നിട്ട് ഈ ചിക്കൻ വൺ സൈഡ് ആയതിന് ശേഷം
അതും പിന്നെ കറിവേപ്പിലയും കൂടി ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാക്കുകയെന്ന് എനിക്കറിയാം. എന്നാലും ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ സാമ്പാറുണ്ട് രാവിലത്തെ, പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ചോറ് കഴിക്കുകയാണ്. കൃഷുവിനൊക്കെ ചോറ് കൊടുത്തു, അവന് ചോറ് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അപ്പോഴത്തേക്കും നിവിയേട്ടനും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനും അമ്മയും കൂടി ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
ആ സമയം കൊണ്ട്
കൃഷുവിനെ നിവിയേട്ടനെ ഉറക്കാൻ ഉറക്കാന്ന് പറഞ്ഞിട്ട് അവനെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ആളെനിക്ക് ഗുഡ് നൈറ്റ് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്
വീഡിയോസൊക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇവർ രണ്ടുപേരും കിടന്നുറങ്ങുന്ന കണ്ടപ്പോൾ എൻ്റെ അടുത്തും കിടന്നുറങ്ങിപ്പോയി. പിന്നെയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
പിന്നെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും.
വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കെന്തോ ഒരു മൂഡ് വന്നില്ല വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മളൊരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.